അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇന്ന് പറയാൻ പോകുന്ന അറിവ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, ജീവിതത്തിൽ ഉപകാരപ്പെടുത്ത പെടുത്തേണ്ട ഒരു അറിവ് തന്നെയാണ്. അതിനു മുൻപ് തന്നെ ഒരു കാര്യം ബോധിപ്പിച്ചു കൊള്ളട്ടെ. വീഡിയോ കാണുന്നവർ മുഴുവനായിട്ടും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അത് എങ്ങനെ ചെയ്യണമെന്നും എങ്ങനെ ഓതണമെന്നുമുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന അറിവ് എന്ന് പറഞ്ഞാൽ, നമ്മൾ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നവരുടെ സ്നേഹം നമ്മൾ പിടിച്ചു പറ്റുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് ദുആയാണ് ഓതേണ്ടത്. നമ്മൾ ആഗ്രഹിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അത് ഏത് വിധത്തിലുമുള്ള സ്നേഹമാകാം. അത് നമ്മൾ മറ്റേ വിധത്തിലുള്ള അല്ലെങ്കിൽ ലവ് മാത്രമായിട്ടുള്ള ഒരു സ്നേഹമല്ല, മറിച്ച് ഉമ്മയോടുള്ള സ്നേഹം അല്ലെങ്കിൽ വാപ്പയോടുള്ള സ്നേഹം അല്ലെങ്കിൽ സഹോദരങ്ങളോടുള്ള സ്നേഹം, അത് പിടിച്ചു പറ്റേണ്ട ഒരു ദുആയിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആ dua വഅൽഖൈതു അലൈക മഹബ്ബതു മിന്നി വലിതുസ്നഗ അലാ ഐനി. അപ്പോ ഈ ദുആയാണ് ഓതേണ്ടത്. അത് എങ്ങനെ ഓതണം അല്ലെങ്കിൽ എപ്പോൾ ഓതണം എന്ന് പറഞ്ഞാല്, നമ്മൾ ആഗ്രഹിക്കുന്നവർ ആരാണോ, നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നവർ, ഇന്ന ആളുടെ സ്നേഹം, ഭർത്താവിന്റെ സ്നേഹം എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ സ്നേഹം നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും സ്നേഹം, അമ്മായിയമ്മയുടെ സ്നേഹം കിട്ടണം, അല്ലെങ്കിൽ അതുമ അതുമല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നവരുടെ സ്നേഹം നമുക്ക് നേടിയെടുക്കണമെന്ന് ഉള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളത് ചൊല്ലേണ്ടത്. ദുരുപയോഗം ചെയ്യരുത് dua, നമുക്കത് തീർച്ചയായിട്ടും തിരിച്ചടികൾ ലഭിക്കുന്നതാണ്. പറയുന്നത് മനസ്സിലാകുമെന്ന്, മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഓതേണ്ടത് നമ്മൾ ആരാണോ അല്ലെങ്കിൽ നമ്മൾ ആരെയാണോ മനസ്സിൽ ആഗ്രഹിച്ചത് അവരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി അവരെ നമ്മൾ മനസ്സിൽ വിചാരിക്കുക. നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് ഈ ഒരു ചെറിയ dua ഓതുക. അത് എത്രത്തോളം ആ കാര്യം സാധ്യമാകുന്നത് വരെയാണോ ചൊല്ലേണ്ടത് അതുവരെ നിങ്ങൾ ഓതുവാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ഓതിക്കൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും അതിന്റെ ഫലം കിട്ടുക തന്നെ ചെയ്യും. നമ്മൾ എന്തിനെങ്കിലും വേണ്ടി എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. നമ്മൾ തീർച്ചയായിട്ടും അള്ളാഹുവിങ്കൽ അർപ്പിച്ചുകൊണ്ട് മനസ്സിൽ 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 വിചാരിച്ചുകൊണ്ട് നമ്മൾ ഈ കാര്യം നടക്കുമെന്ന ചിന്തയോടെ, അല്ലെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രതിഫലം കിട്ടുമെന്ന ചിന്തയോടെ നമ്മൾ ചൊല്ലുക. നമ്മൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്ന ഇഷ്ടം വരേണ്ടത് അവരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഇത് ചൊല്ലുക. കാണാതെ പഠിച്ചു വെച്ചിട്ട് ചൊല്ലുക ചൊല്ലുന്നെങ്കിൽ അത്രയും ഉത്തമമാണ്. ഇൻഷാ അല്ലാഹ് അങ്ങനെ ചൊല്ലി dua ചെയ്യുക. ചെയ്താൽ തീർച്ചയായിട്ടും അവരുടെ സ്നേഹം നമുക്ക് പിടിച്ചു പറ്റുവാൻ വേണ്ടി സാധിക്കും. നമ്മളോട് അവർക്ക് സ്നേഹവും കരുണയും സോഫ്റ്റായിട്ട് സംസാരിക്കുന്ന സംസാരിക്കുവാനും വേണ്ടിയിട്ട് അവർ മുൻകൈ എടുക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോ ഇതാണ് ഓതേണ്ടത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ dua പഠിച്ചു വെക്കുക. പഠിച്ചിട്ട് ഉപകാരപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ചൊല്ലുക, ഉപകാരമുള്ള കാര്യത്തിന് വേണ്ടി ചൊല്ലുക, ദുരുപയോഗം ചെയ്യരുത് ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. മുഴുവനായിട്ടും കാണാതെയാണ് പലരും പകുതി വരെ കണ്ടിട്ട് ഒരു കാര്യവുമില്ല. കാരണം dua എന്തിനാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഏതൊക്കെ സമയത്താണ് ചൊല്ലേണ്ടത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണയും ബോധവും ഇല്ലാതെ ഓതുവാൻ വേണ്ടി ഓതുവാൻ വേണ്ടി ശ്രമിക്കാതിരിക്കുക. കണ്ടിട്ട് തീർച്ചയായിട്ടും അത് പഠിച്ചു വെക്കുക, കൂടെ ചൊല്ലുന്നത് പഠിച്ചു വെക്കുക ഇൻഷാ അല്ലാഹ്. ഇനിയും ചെറിയ ഇതുപോലുള്ള നമുക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന നല്ല നല്ല വീഡിയോകൾ കിട്ടണമെങ്കിൽ നമുക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ ദയവ് ചെയ്ത് മറന്നു പോകരുത്. നിങ്ങൾക്കിത് ഉപകാരപ്പെടുകയാണെങ്കിൽ, ജീവിതത്തിൽ ഇത് പഠിക്കാൻ, ഈ dua പഠിക്കാൻ സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന, ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലിന്റെ ഇനി ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. എല്ലാവരെയും അള്ളാഹു നമ്മളെ മനസ്സിൽ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ സ്നേഹിക്കാനും നമ്മളോട് കരുണയും സ്നേഹത്തോടെയും പെരുമാറുവാനുമുള്ള തൗഫീഖ് അള്ളാഹു തരുമാറാകട്ടെ ഇത് ഓതുന്നതിലൂടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാവരും ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. വീണ്ടും ഇതുപോലുള്ള ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് കാണാം. അസ്സലാം.